ഹലോ, ഒരു ദിവസം രാത്രിയായപ്പോൾ ഒരു Chocolate Cake ഉണ്ടാക്കി കഴിച്ചാലോ എന്ന് തോന്നി. പക്ഷേ എൻ്റെ മുന്നിൽ മൂന്ന് പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് നമുക്ക് ഓവനില്ല, അതുകൊണ്ട് തന്നെ സ്റ്റൗ ടോപ്പിലുണ്ടാക്കി. രണ്ടാമതായിട്ട് നമ്മുടെ ബട്ടർ പേപ്പർ ഇല്ല, അതുകൊണ്ട് അമൂൽ ബട്ടർ പൊതിഞ്ഞിരുന്ന ആ ഒരു പേപ്പറിൻ്റെ പ്രിൻറ്റ് താഴെയാക്കി വെച്ച് ബട്ടർ പേപ്പറിന് വരെ സെറ്റ് ചെയ്തു. പിന്നെ ഇവനെ നമ്മൾ രണ്ടായിട്ട് മുറിച്ചെടുത്ത് എന്ത് അലങ്കോലപ്പണി നടത്തുമെന്ന് ആലോചിച്ചപ്പോഴാണ് കുറച്ച് Chocolate ചിപ്സ് ഉണ്ടായിരുന്നു, അത് ഡബിൾ ബോയിൽ ചെയ്തു, അതിലേക്ക് ബട്ടർ ഇട്ടു, വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മുടെ ക്രീം എടുത്ത് അതിലേക്കിട്ട് ഒരു ഗനാഷ് സെറ്റ് ചെയ്തു. എന്നിട്ട് കുറച്ച് നട്ട്സ് റോസ്റ്റ് ചെയ്ത് പൊടിയാക്കി എടുത്തു. പിന്നെ അലങ്കാര പരിപാടി അങ്ങ് ഉഷാറാക്കി. നമ്മൾ ആദ്യം ഷുഗർ സിറപ്പ് ഒഴിച്ചു, പിന്നെ നമ്മുടെ ഗനാഷ് ഒഴിച്ചു, പിന്നെ നട്ട്സ് ഇട്ടു, പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തു. എന്നിട്ട് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടി എൻ്റെ കുറച്ച് പീനട്ട് ബട്ടർ ഉണ്ടായിരുന്ന Chocolate, അതും കൂടി ആ ഒരു ഗനാഷ് മിക്സ് ചെയ്ത് മണ്ടയ്ക്ക് തേച്ചു. ലക്ഷ്യമാർഗത്തെ സാധൂകരിക്കുന്നു പറയുന്ന പോലെ നമ്മൾ നമ്മുടെ Cake ഇവിടെ സെറ്റാക്കി. എന്നിട്ട് ഇവനെ നമ്മൾ രാത്രിയിൽ ഫ്രിഡ്ജിൽ വെച്ചു. പക്ഷേ Chocolate Cake ഇച്ചിരി പുറത്തിരുന്ന് അലുത്തിട്ട് കഴിക്കുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ്. പിന്നെ നമ്മൾ സ്റ്റൗ ടോപ്പിൽ ഉണ്ടാക്കിയത് കൊണ്ട് അതിൻ്റേതായ ചെറിയൊരു ഡ്രൈനെസ് ഉണ്ട്. എന്നാലും സംഭവം കൊള്ളായിരുന്നു. എന്നെപ്പോലെ സ്ഥിരം യൂട്യൂബ് കേക്കിൻ്റെ വീഡിയോ കണ്ട് ഉണ്ടാക്കണോ വേണ്ടിയോ എന്ന് ആലോചിച്ചിരിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് പോയി ഉള്ളതൊക്കെ വെച്ച് ഉണ്ടാക്കി നോക്കും.